പുരുഷന്മാരുടെ ലൈംഗിക അവയവമായ വൃഷ്ണങ്ങളിൽ ബാധിക്കുന്ന ഒരു തരം ക്യാൻസറാണ് TesticuLAR cancer. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഈ ഒരു ടെസ്റ്റിക്കുലർ ക്യാൻസറിനെ കുറിച്ചാണ്, വൃഷ്ണങ്ങളിൽ ബാധിക്കുന്ന ക്യാൻസറിനെ കുറിച്ചാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. TesticuLAR cancer അഥവാ വൃഷ്ണങ്ങളിൽ വരുന്ന ക്യാൻസർ പൊതുവെ കാണപ്പെടുന്നത് പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ്. അതും വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു ക്യാൻസറാണിത്. ഈ ഒരു ക്യാൻസർ വരാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, മുൻപൊരു ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഈ ഒരു ക്യാൻസർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ ചില കാർസിനോജനിക് എക്സ്പോഷറുകൾ, ചില കെമിക്കലുകളുടെ എക്സ്പോഷർ കാരണം വരാം, ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് കാരണം വരാം, നമ്മുടെ ഈ ഒരു ബോൾസിനേക്കുന്ന ചില ഇഞ്ചുറികൾ, ചില ക്ഷതങ്ങൾ കാരണം ഒരു ക്യാൻസറിലേക്ക് നയിക്കാം. അതേപോലെ ചിലർക്ക് അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വരാറുണ്ട്. അതായത് ജന്മന ഈ ഒരു ബോൾസ് നമ്മുടെ വയറിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരാത്തൊരവസ്ഥ. ഇത്തരക്കാരിലും ഈ ഒരു ക്യാൻസർ വരാനൊരു സാധ്യത ഉള്ളതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെയാണ് കുടുംബ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും ക്യാൻസർ പോലുള്ള ചില അസുഖങ്ങളുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ക്യാൻസർ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് പൊതുവെ ഇത്തരം ഒരു ക്യാൻസർ വരാനുള്ള കാരണങ്ങളായിട്ട് റിസർച്ചുകൾ പറയുന്നത്. മറ്റ് അസുഖങ്ങളിൽ പറയുന്നത് പോലെ തന്നെ ആരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയാൽ വളരെ വേഗം ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നൊരു അസുഖമാണിത്. ഇത്തരം ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെടുന്നവർ അല്ലെങ്കിൽ സംശയമുള്ളവർ വിദഗ്ധനായ ഒരു ഡോക്ടറെ കാണുകയും വേണ്ടുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് ടെസ്റ്റുകളോ മറ്റോ ചെയ്യണമെങ്കിൽ ചെയ്ത് കൺഫേം ആക്കുക അല്ലെങ്കിൽ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.